നീ കുറെ ലോകം കണ്ടിട്ടുണ്ടാവും, പക്ഷേ അടുത്ത് നിന്ന് കാണണ്ടോ നീ കണ്ടിട്ടില്ല കേട്ടോ.
ഇത്രയും നമ്മുടെ നാട്ടിൽ കുളങ്ങളുണ്ടായിട്ട് ആരും കുളിക്കും വേണ്ട, ഒന്നും വേണ്ട.
അതെ.
ഇതൊക്കെ നന്നാക്കി കൊണ്ടേ പോവാന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു കോയലോ മറ്റോ ഒന്നും വേണ്ടിയില്ല.
ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇതാ നമ്മുടെ നാട്ടിൽ കുറച്ച് കുളങ്ങൾ, സ്ഥലങ്ങൾ, പച്ചപ്പൊക്കെ ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ അടിപൊളി കുളം. പണ്ട് ഈ കുളത്തിലേക്കെന്ന് പറഞ്ഞാൽ എത്രങ്ങാനും ആൾക്കാർ കുളിച്ചിരുന്നതാണെന്നറിയോ? കുളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു, ജലസേചനത്തിന് അത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇപ്പോഴുള്ള കുട്ടികൾക്ക് ആകെ ഫോണ്, മൊബൈല്, ബൈക്ക് എടുത്ത് ഓടി പോവുക. പണ്ട് നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇതിൽ ചാടുക, അങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്തിരുന്നത്. നമ്മൾ ചെറുപ്പകാലത്ത് ഇങ്ങനത്തെ ഒരു പുഴ പണ്ട് എൻ്റെ അമ്മേനെ കൊണ്ട് അവിടെ നിന്ന് നമ്മളെ വരെ എന്താ വീണ് വീണ് അതിക്ക് പോയി എന്നൊക്കെ വിചാരിച്ചിരുന്നു. കൈസലായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെയല്ലേ നമ്മൾ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഈ കുളങ്ങൾ പറയുമ്പോൾ രസം, നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും ആൾക്കാർക്കത് കാണുമ്പോഴേ. ആണോ സ്ഥലങ്ങൾ ഫുള്ള് വൈബ് ഏരിയ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇവിടെ ഇറങ്ങിയതാണ്. കാരണം നമുക്ക് ഒഴിവ് കിട്ടുമ്പോഴല്ലേ ഇതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെയാണ് ഇപ്പോഴുള്ള വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ കാഴ്ച മൊത്തം പ്രകൃതി രമണീയം, ഫുൾ പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് നടക്കുക. നമ്മുടെ നാട്ടിലെ അല്ലേ പാടങ്ങൾ, തോടുകൾ, കുളങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അടാ തോടുകൾ, തോട്ട് നോളല്ല. അപ്പോൾ തോടുകൾ, ഓരോ വീടുകളെ സ്ഥലങ്ങൾ, സംഭവം സെറ്റ്. ഇതൊക്കെ ഒരു വൈബാണ്. ഒറ്റയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്കും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഇങ്ങനെ അതൊന്ന് കാണണം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടെങ്കിൽ നമ്മളിവിടെ കാണാൻ കാര്യം കിട്ടില്ല. കണ്ടോ അടിപൊളി കുളം, സിമ്പിൾ കുളം അല്ലേ? ഇതൊക്കെ എപ്പോഴും റങ്കുണ്ടായിട്ട് അല്ലേ, ഇതിലൊക്കെ ഷാർട്ട് ചെയ്ത് അടിപൊളിയായിട്ട് അടിപൊളി കുളം. ഇതിൻ്റെ പക്കത്ത് നിന്നൊക്കെ ഇതൊക്കെ ഇടയ്ക്കൊന്നൊക്കെ പോയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യുക, ഒന്ന് കാണുക, അതാണ് എല്ലാവർക്കും മെയിൻ ആവശ്യം. അപ്പോൾ അതേമാതിരി നോക്കട്ടെ, വേറെയും കുളങ്ങളുണ്ട് ഇവിടെ. ഫുൾ പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴേ ഒരു റങ്ക്. ഓ പഴയകാല വേറൊരു കുളം. ഇതൊന്നും ഇപ്പോഴത്തെ സിറ്റിയിലിരിക്കണ ഒരു മനുഷ്യനറിയില്ല ഇങ്ങനെ സംഭവങ്ങളൊന്നും.
കണ്ടോ, തേങ്ങ പൊളിച്ച് തൊണ്ടൊക്കെ ഇട്ടിരിക്കണത്. ഇതൊക്കെ പഴയകാല സ്മരണകളാണ്. അവിടെ വീണ്ടും കുളം. കൃഷി ആവശ്യത്തിന് എല്ലാം ഉപയോഗിക്കുന്ന കുറേ കുളങ്ങളുടെ കൂടെ ഈ ഏരിയ മൊത്തം കുളിച്ച് എല്ലാവർക്കും കുളിക്കാനും പറ്റും.
ഒരുപാട് ജനങ്ങൾ കുറിച്ച് പോയാ ഒക്കെ ഒഴിവാക്കി.
അതെ, പഴയ കാലത്ത് ഉണ്ടായിരുന്ന വഴികളുടെ ഒരു ചരിത്രമായി കാണുന്ന കുറച്ച് കേട്ടോ, ചെറിയ ചെറിയ വഴികൾ, ഊട് വഴികൾ.
ഇല്ല.
അതൊന്നിപ്പല്ല. എൻ്റെ ഈ തടിയും വെച്ച് ഞാനോ ഞാൻ ഈ ഏരിയകളൊക്കെ പോയി കവർ ചെയ്ത് കാണിക്കണമെന്ന് വെച്ചാൽ എല്ലാവരും വിചാരിക്കും ഞാൻ നടക്കൂല നടക്കൂല എന്നൊക്കെ വിചാരിച്ച് നടക്കണില്ല. എൻ്റെ തടി ഭയങ്കര ഓവറാണ്. പക്ഷെ ഇവിടെ നമുക്കിത് ഇങ്ങനെ നടക്കാൻ റങ്കല്ലേ. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് കാണിച്ചെടുക്കുമ്പോഴേ കണ്ടോ, തൊടികൾ, വാഴത്തോട്ടം, അതായത് കവുങ്ങുതോട്ടം കംപ്ലീറ്റ് സെറ്റല്ലേ. അപ്പോൾ അതൊന്ന് കാണിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അത് നമ്മൾ തടിയുള്ള ആൾക്കാരാൻ പോലെ ഇത് ഇങ്ങക്കൊണ്ട് അങ്ങനെ ഒന്നും നടക്കാൻ പറ്റൂല എന്നൊക്കെ പറയുന്ന ആൾക്കാർക്കുള്ളൊരു താക്കീതാണത്. നമ്മളെല്ലായിടത്തും എത്തും. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കുളമില്ല, അതിന് നേരെ ബാക്കിൽ വേറെ കുളം അടിപൊളിയായിട്ട്. ഇതൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിച്ചതാണ് കുളിക്കാനും ജലസേചനത്തിന് ഉപയോഗിക്കണമല്ലേ ഈ നമ്മളെ തൊടികളൊക്കെ. അപ്പോൾ അതിൽ കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നും കൃഷി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആർക്കും ഫുള്ള് ഇതല്ലേ, ഫുള്ള് സിറ്റികളുടെ മാതിരി ഫുള്ളാരും പുറത്തേക്ക് ഇറങ്ങാതായൊരവസ്ഥയല്ലേ ഇതാ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കുറച്ചുകൊണ്ട് മാറിയിട്ട് വീണ്ടും ഒരു കുളം. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾ കാണുന്നുണ്ടാവില്ല, കാരണം ഇതാരും നീന്താൻ നേരമില്ല. അപ്പോൾ ഇപ്പോൾ മൊബൈല്, ബൈക്ക്, മൊബൈൽ എടുക്കുക, ബൈക്ക് പോവുക, പെരേന്ന് പുറത്തേക്ക് ഇറങ്ങാതെ ഇങ്ങനെ നടക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ആൾക്കാർ ഇത് ഇപ്പോഴത്തെ കുട്ടികൾ കുറേ ആൾക്കാർ കാണുന്നുണ്ടാവില്ല, കാരണം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിർത്തില്ലേ. അപ്പോൾ അതറിയിക്കാൻ വേണ്ടി വിട്ടെന്നുള്ളൂ. ഇപ്പം അടുത്തൊരു സംഭവമാണ് ഇത് കേട്ടോ. നമ്മൾ അതിൻ്റെ തൊട്ട് ആ കുളത്തിന് തൊട്ടടുത്തുള്ളൊരു ജലസേചന, അതായത് നമ്മളെ തോട്, അടാറ് തോട്. ഇതൊക്കെ നമ്മളെ പഴയ നഷ്ടം. ഇവിടെ കാണാൻ ചാടുക, കുളിക്കുക, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇപ്പോൾ ആർക്കും വേണ്ട, ആരും ഇല്ല ഇപ്പോൾ.
ഇവിടെ നമുക്ക് ഒന്നും
അതിൻ്റെ പൂ ഉണ്ടോ, അതിൻ്റെ ആ പൂളക്കണ്ടങ്ങൾ ഇതൊക്കെ എപ്പോഴും കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതാണ് നമ്മളെ നാടിൻ്റെ വിജയങ്ങൾ. ഇപ്പോൾ നിലവിലിപ്പോൾ ഉള്ള വിജയങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യുക, ഇപ്പോൾ ആർക്കും പഴയ ആൾക്കാർ കൃഷി ചെയ്യുന്നു ഇപ്പോഴും നിലവിൽ, പുതിയ ആൾക്കാരും ഇതിലില്ല.
പുതിയ ആൾക്കാർ.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ തോട്, ആ തോട്ടിക്കുള്ളൊരു അത് ഈ കിണറ്റിൽ നിന്നുള്ള വെള്ളമില്ലേ, അതായത് ഈ കുളത്തിൽ നിന്നുള്ള വെള്ളം നേരെ ആ ചാല് വഴി, ആ കാണുന്ന ചാല് വഴി ഇങ്ങനെ പോകും. അപ്പോൾ ഇതിലാകുമ്പോൾ കുളം നിറയില്ല, ഏകദേശം നിറഞ്ഞ് ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. ഓവറായിട്ട് ഇവിടെ വെള്ളം കയറില്ല തോട്ടത്തേക്ക്. അപ്പോൾ നല്ല മഴ കേട്ടോ, അതാണ് ഇപ്പോൾ സൗണ്ട് കേൾക്കുമോ എന്നുള്ളത് അറിയില്ല. നല്ല മഴയും പെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ വെള്ളം അങ്ങോട്ട് പോകണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തോട്ടിൽ വെള്ളം ഉണ്ടാവും, എല്ലായിടത്തും എത്തും, സംഭവങ്ങളൊക്കെ എത്തും. നമ്മളെ തൊടികളൊക്കെ അത് കാണിച്ചു തരാം നമ്മുടെ നാട്ടിലുള്ള.
ഇതൊക്കെയാണ് കണ്ടോളൂ മക്കളെ. ഇതിങ്ങനൊക്കെ ഒരു ഇറങ്ങി നടക്കുമ്പോഴാണ് പ്രകൃതിയോട് ഇണങ്ങി നടക്കുന്ന ഒരു സെറ്റപ്പ് നമുക്ക് ഉണ്ടാവുള്ളൂ. നേരത്തെ കണ്ട കുളത്തിൻ്റെ അവിടെ നിന്ന് വീണ്ടും വന്നിട്ട് വീണ്ടും കുളം. ഇത് പണ്ട് ആൾക്കാർ കോരി കുളിച്ചിരുന്നൊരു കുളമാണ് സംഭവം ഉണ്ടോ. അപ്പോൾ വെച്ചാൽ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് സ്റ്റെപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും സെറ്റപ്പ് ഏരിയകളുണ്ട്. ആർക്കും അറിയാം ശുദ്ധമായ വെള്ളം, അടിപൊളി വെള്ളം ഉണ്ടോ, നീല കളറ്, അടിപൊളി സെറ്റപ്പ്. എന്നുവെച്ചാൽ നാട്ടിലുള്ള വെച്ചാൽ ഇത് വെള്ളം ഓവർഫ്ലോ പോണത് നേരെ പോണതും ആ തോട്ടിക്ക് ഉണ്ടോ അവിടെ അതിനുള്ള സെറ്റപ്പ്. അതാണ് അതിൻ്റെത് ഫുള്ള് എന്താ പറയുക ഒരു വെറൈറ്റി, ഓരോരുത്തരെ കഴിവ് പറഞ്ഞ മാതിരി തൊടികൾ ഫുള്ള് പച്ചപ്പ്. ഇപ്പം മഴ ആയതുകൊണ്ട് അല്ല കേട്ടോ, മഴ അല്ലെങ്കിലും ഇവിടെ ഇതേമാതിരി തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ മഴയും നനയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഫുൾ സെറ്റപ്പായിട്ട് നടക്കുന്ന ഒരു ഏരിയയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവരും കാണുമ്പോഴിങ്ങനെ വിചാരിക്കും. ഞാനിപ്പോൾ കാണുമ്പോൾ തന്നെ നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്ന പറയുന്നത് നമ്മളിങ്ങനെ അങ്ങനെ ഇറങ്ങി നടന്നപ്പോഴാണ് ഇത് കാണുന്നത്. ഭയങ്കര സെറ്റാണ്. ഇതാ അടുത്തൊരു കുളം കണ്ടോ. ഇത് കാടും പൊന്തൊക്കെ മൂടിയാകെ ചാരും നോക്കാനും പിടിക്കാനും ഇല്ലാത്തതുകൊണ്ടേ ഒരു സെറ്റ്. അപ്പോൾ അതിക്കുള്ള വഴികൾ കാണിച്ചു തരാം. അതൊക്കെ ഫുള്ള് പഴയ സംഭവങ്ങൾ കണ്ടോ, പഴയകാല കല്ലും കാര്യങ്ങളും, ചെറിയ കല്ലുകൾ കണ്ടോ, ഫുള്ള് ചെറിയ കല്ലുകൾ. ഒരു കണ്ടോ ചരിത്രം ഉറങ്ങുന്ന ആൾ റെഡി. ഇങ്ങനെ കണ്ടോ, ഒറ്റ കല്ലിലാണ് ഈ സാധനം കിടക്കുന്നത്, ഈ പാലം കിടക്കുന്നത്. ഇപ്പോൾ അതെ വാർത്താലും കൂടി ഇങ്ങനെ സെറ്റാവില്ല. അതെ സെറ്റാവില്ല. അപ്പോൾ അതാണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളിപ്പോൾ ചരിത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ പൊളിഞ്ഞു പോയി പൊടിഞ്ഞു പോയിട്ട് ഇങ്ങനെ നടക്കണോണ്ടേ ഫുൾ സെറ്റ്. ഒരു കമ്പിയൊന്നുമില്ലല്ലോ ഈ സാധനത്തിന്. ഈ പടുത്ത ഈ ഇതുമ്മ ഒരു കമ്പിയും കാര്യങ്ങളില്ല. ഫുള്ള് കല്ലിച്ച് ഇങ്ങനെ ചെടി മേച്ച് മോഡലാക്കി ചെത്തി ഫുൾ സെറ്റാക്കിയിട്ട് റെഡിയാക്കിയിട്ടുള്ള സംഭവമാണിത്. ആണോ, ഇതൊക്കെ പോലെ പൊളിഞ്ഞു പോരുണ്ട്. ഇതൊക്കെ തോട്ടിലേക്കുള്ള, അതായത് വെള്ളം എവിടെയെങ്കിലും വെള്ളം കൂടുതലാവുമ്പോൾ തോട്ടിലേക്ക് ആ വെള്ളം ഇങ്ങനെ കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ഏരിയയാണ് ഈ സംഭവം. കണ്ടോ ഈ ചാല് നമ്മളെഴുതും സംഭവം ഇവിടെ. ഇനി പോണത് വേറെ കുളം കൂടിയുണ്ട്. നമ്മളുടെ കുളങ്ങൾ ഇഷ്ടംമാതിരി നമ്മളെ നാട്ടിൽ നിന്ന് കാണിക്കണ്ടേ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആ വീഡിയോ കാണിച്ചു തരാം. ആ ഇതും അതേപോലെ തന്നെ ഒരു വേറെ തരം കുളം. പണ്ട് തിരുമ്പലും കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു കുളമാണ്. ഇപ്പൊക്കെ വേച്ച് വലിച്ചേറ്റി ഇപ്പം ആർക്കും നേരമല്ലോ, കുളിക്കാൻ നേരമല്ല പറഞ്ഞാൽ അങ്ങനെ തന്നെ അവസ്ഥ. കണ്ടോ അവിടെ കണ്ടോ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുളിക്കാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കുളം തന്നെ. ഇപ്പം ആർക്കും നേരമില്ല ഇത് നോക്കാനോ പിടിക്കാനോ ഒന്നും. ഇതിപ്പോൾ കൃഷി ഉപയോഗത്തിന് ഇങ്ങനെ വെള്ളം അടിക്കാന്നല്ലാതെ വേറെ സംഭവമൊന്നുമില്ല. ഇത് അടുത്തായിട്ട് കുളം. ഇപ്പം അങ്ങോട്ട് പോകാനൊരു ഇവിടുന്ന് ഒരു പാകമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. കുളം സെറ്റാണ് കേട്ടോ.
കണ്ടോ, വീണ്ടും കുളം. ആ കുളത്തിൻ്റെ അപ്പുറത്തുണ്ടോ കൽപ്പടവുകൾ പഴയതണൊക്കെ ഇപ്പോൾ മൊത്തം മൂടി കിടക്കണ്. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ രണ്ട് ആണുങ്ങൾക്ക് പെണ്ണുങ്ങളും അപ്പുറം സെപ്പറേറ്റ് കുളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്കും കുളിക്കാണ്ട് ഒക്കെ മൊബൈൽ നോക്കിയിട്ട് ആ അന്തം വിട്ടിരിക്കുക.
ഇത്രയും നമ്മുടെ നാട്ടിൽ കുളങ്ങളുണ്ടായിട്ട് ആരും കുളിക്കും വേണ്ട, ഒന്നും വേണ്ട.
അതെ.
ഇതൊക്കെ നന്നാക്കി കൊണ്ടേ പോവാന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു കുഴലോ മറ്റോ ഒന്നും വേണ്ടിയില്ല. കാരണം ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പഴയ ലെവലിൽ കൊണ്ടു നടക്കാന്നുണ്ടെങ്കിൽ ഒരു കുഴൽക്കിണറോ ഒന്നും വേണ്ട. ഇത് നന്നാക്കി ക്ലിയറാക്കി വെള്ളം ശേഖരിച്ച് കൊണ്ടു നടക്കാന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമായിരുന്നു. പക്ഷെ ഇപ്പം അതല്ല ഉണ്ടായേക്കണേ. ഇപ്പോൾ ആളുകൾക്ക് നേരമില്ല. ഇപ്പം മൊബൈല്, ഒരു ബൈക്ക് കാര്യങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണു. ഇപ്പോൾ ഒരു കുളത്തിലോ ഒരു തോട്ടിലോ ചാടാനുള്ള ആൾക്കാരില്ല, ചുരുക്കമാണ്. അപ്പോൾ ഇതൊക്കെ പഴയൊരു കാലഘട്ടത്തിൽ വരാമെന്നുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. അതാണ് ഞാൻ എനിക്ക് പറയാനുള്ള ഒരു കാര്യങ്ങൾ.
പറഞ്ഞാൽ അതാ അമ്പലക്കുളമാണ്, അടിപൊളിയായിട്ടില്ലേ?
ഇല്ല.
അപ്പോൾ നാട്ടിൽ മൊത്തം അതായത് സെറ്റായിട്ടൊരു കുളം കണ്ടോ, കുളം അടിപൊളിയല്ലേ? സംഭവം നമ്മളെ ചേങ്ങോട്ടൂര് ഉള്ള ശിവക്ഷേത്രം, അതിൻ്റെ ഒരു കുളമാണ് സംഭവം. അങ്ങനെ ആകുമ്പോഴും അടിപൊളി കുളമായിട്ട് സെറ്റ്. കണ്ടില്ലേ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഫുള്ള് നാട്ടിൽ കൂടെ ഞാൻ എല്ലാവരും വേറെ ഇതിൻ്റെ തടി കണ്ടിട്ട് നടക്കാൻ പറ്റില്ല. എന്താ എനിക്ക് പറയാനുള്ളത് രാജേ?
അതെ, ഇവനെ പോലെ നടക്കാൻ പറ്റിയ ആൾക്കാർ ഇവിടെ ആരുമില്ല.
ആ നമ്മൾ അതെ ഇല്ല, നമ്മൾ ഈ ചുറ്റുവട്ടത്തൂടെ നടന്ന് ഇതൊക്കെ കണ്ട് ഇതൊക്കെ പാടായ തോടൊക്കെ
ഈ പാടായ തോടായ തോട് ഞങ്ങൾ ഒരു ലീവ് ദിവസം ഞങ്ങൾ ഈ പാടായ തോടായൊക്കെ കടന്ന് നടക്കുന്നുണ്ട്.
അവർ ആസ്വദിച്ച് ഓറെങ്കിൽ എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ നടക്കും.
ആ എൻജോയ് ചെയ്ത് കണ്ട് നടക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അല്ലേ
പക്ഷെ അതേമാതിരി നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഇവനെ പോലെ നടക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ വരി, കമൻറ്റ് ചെയ്യും.
വരി, അതെ കമൻറ്റ്. നമ്മളെല്ലായിടത്തും നടന്ന് ഇതൊന്ന് കാണിച്ചു തരുമ്പോൾ ഒരു രംഗാണ്, എല്ലാവർക്കും രസം.
ആ അതെ, ഒരു രസം.
പക്ഷേ നമുക്കൊരു രംഗാണ് കാണിച്ചാൽ മഴത്തിങ്ങനെ മഴയാണെങ്കിലും കുഴപ്പമില്ല.
പഴയ കാലത്തുള്ള ഓർമ്മകൾ ഇതിൽ കൂടെ വരുമ്പോൾ നമുക്ക് ഒരു ഇത് കിട്ടും.
ആ അതെ, പണ്ടൊക്കെ നമ്മൾ ഈ തോട്ടുകളൊക്കെ നടന്നിരുന്നു. ഇപ്പോൾ ആർക്കും നേരമില്ല, ഒരാൾക്കും നേരമില്ല എന്ന് കുളിക്കാൻ പോകാൻ മൊബൈലും ബൈക്ക് കിട്ടിയാ.
ആ ഒരു മൊബൈൽ ഒരു ബൈക്കും കിട്ടിയാൽ പിന്നെ ആർക്കും ഈ തോടുമില്ല പാടുമില്ല ഒന്നുമില്ല.
അതെ,
ഇതെന്തൊരു രസം, ഒരു രസം എന്താ വെച്ചാൽ ഇങ്ങനെ ഈ പാടത്തൂടെ കിടന്നുകൊണ്ട് ആ ഒന്ന് കാണും.
ഒരു രസം ഒന്ന് കാണാനേ, പഴയകാല സംഭവങ്ങൾ കാണാനേ. കാരണം നമ്മളൊക്കെ കുളിച്ചിരുന്നതും തോട്ടുകൂടെ നടന്നിരുന്നതൊക്കെ സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി ഒരു രസമല്ലേ.
അതെ അതെ, ഈ തോട്ടിലും ഈ അമ്പലക്കുളത്തിലൊക്കെ ഇങ്ങനെ കിടന്ന് കളിച്ചൊക്കെ, ഇവിടെ അമ്പലക്കുളമുണ്ട്, അവിടെ ഒരു അമ്പലക്കുളത്തിലൊക്കെ ഇങ്ങനെ ആൾക്കാർ കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അമ്പലത്തിൽ ഇവിടെ അവിടുത്തെ അമ്പലത്തെ കുളത്തിൽ കംപ്ലീറ്റ് സെറ്റ് ഒന്ന് സെറ്റ്.
അത് രസമായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. നമ്മൾ അത് കഴിഞ്ഞു.
ഇത്രയുള്ളൂ, കഴിഞ്ഞു. ഇനി അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമ്മൾ വീണ്ടും കാണും.
നമ്മൾ അടുത്തതേമാതിരി അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. അതുവരെ ബൈ.